Hi all, നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് ബന്ദിപ്പൂരിലെ ചിതൽ എന്ന് പറയുന്ന കോട്ടയിലാണ്. ചിതൽ 1ഉം 2ഉം ഞങ്ങളെല്ലാവരും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആനയിടിച്ച് വളച്ച ഒരു കമ്പിയാണ് ഈ കാണുന്നത്. അതുപോലെ ഇവിടെ ഈ ഗ്രില്ലൊക്കെ ആനയുടെ അക്രമത്തിൽ വളഞ്ഞു പോയിട്ടുണ്ട്, കണ്ടില്ലേ? ചിതൽ എന്ന് പറയുന്ന റൂമാണത്. പക്ഷേ ഇത് സ്വല്പം ഡേഞ്ചറാണ്. ഏറ്റവും നല്ല റൂം ഇതാണ്, എങ്കിൽ കൂടെ അല്പം ഡേഞ്ചറാണ്. കാര്യം മൃഗങ്ങളുടെ സാമീപ്യം ഭയങ്കരമായിട്ടുണ്ട്. സാധാരണ കേസിൽ ഇവിടെ നിറയെ മാനുകളാണ്. പക്ഷേ മാനുകളൊന്നും തന്നെ കാണാൻ സാധിച്ചിട്ടില്ല. പകൽ സമയത്തും യഥേഷ്ടം മാനുകൾ വന്നിരുന്നൊരിടമാണത്. പക്ഷേ യാതൊരു മാനുകളൊന്നും കാണുന്നില്ല. നല്ല അന്തരീക്ഷമാണ്, നല്ല തണുപ്പുള്ള അന്തരീക്ഷമാണ്. എല്ലാം കൊള്ളാം. പബീഹയാണ് ഈ കാണുന്നത്, പബീഹ. അതിനപ്പുറത്ത് കോകില, അതിനപ്പുറത്ത് ഒരെണ്ണം കൂടി ഉണ്ട്. അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, അങ്ങോട്ടിപ്പോൾ പോകണമെന്നില്ല. ഹരിണിയാണ് അറ്റത്ത്. പിന്നെ ആ കാണുന്നതാണ് അവിടുത്തെ ക്യാൻറ്റീൻ. ആ കാണുന്നതാണ് വനശ്രീ. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ ആസ്വദിക്കാം. മൃഗങ്ങളൊക്കെ വരുമെന്ന ശുഭാപ്തി വിശ്വാസമുണ്ട്. പിന്നെ ഇവിടെ സ്ഥിരമായി പുള്ളിപ്പുലിയെ സ്പോട്ട് ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ട്. പുള്ളിപ്പുലിയെ സ്പോട്ട് ചെയ്യുന്ന ഏരിയ അവിടെ കാണുന്ന മരത്തിലാണ്. പുള്ളിപ്പുലിയും മീശക്കാരി എന്ന് പറയുന്ന പുള്ളിപ്പുലിയും അതിൻ്റെ രണ്ട് കബ്ബ്, രണ്ട് കുട്ടികളുമാണ് അവിടെ ഉള്ളത്. അതിൽ നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. ഇതാണ് ചിതലിൻ്റെ ആംബിയൻസ്. വളരെ നല്ല ആംബിയൻസാണ്. ഇത്രയും വലിയൊരു ബിൽഡിങ് വേറെ ഇല്ല ഇവിടെ. അതായത് ചിതൽ 1ഉം ചിതൽ 2ഉം കൊടുക്കുന്നു. ഇരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. മാക്സ് ചേട്ടൻ ദേ ഇവിടെ വീഡിയോ എടുക്കാനുള്ള, ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഓക്കെ, അവിടെ ആന നിൽപ്പുണ്ട്, ഒന്നും കാണാൻ പറ്റില്ല. മൂന്നാനയുണ്ട്. ആ വെട്ടങ്ങനെ അവിടെ മൂന്നാനയുണ്ട്. പുല്ലുന്നോണ്ടിരിക്കുകയാണ്. സമയം 1:30 മണിയാവണം.
എടാ ഓറഞ്ച് ഒരെണ്ണം കൊടുക്കാവോ? വേണ്ട വേണ്ട വേണ്ട. എടാ എൻ്റെ കാലിൻ്റെ കൂടെ ഒരാൾ ചാടിപ്പോയാ. പണ്ടാറം മറ്റേ എലിയായിരിക്കുള്ളൂ. എടാ പൈപ്പൊക്കെ പൊട്ടിച്ച ഒച്ചേട്ടാ വെള്ളം പോണത് കേട്ടാ. പൈപ്പൊക്കെ പൊട്ടിച്ച്.